ഞാൻ അങ്ങിലേക്ക് വരാം. ശ്രീ ജിന്റോ ജോൺ, ജാമ്യം ഒരു അത്ഭുതമല്ല, അടുക്ക ശങ്കു ടി ദാസ് പറഞ്ഞതാണ്.
ഒട്ടുമല്ല, ഒട്ടുമല്ല.
കുറച്ചു നാൾ മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തുന്നതിനിടയിൽ ഇന്ത്യയിലെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം, കോടതികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ജാമ്യം ഈ പറയുന്ന ട്രയൽ കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടാതിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് അത്ഭുതം.
അല്ല, എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മാധു ചോദിച്ചത് മനസ്സിലായില്ല.
ശ്രീ ജിന്റോ ജോൺ, അതായത് കുറച്ചു നാൾ മുമ്പ് രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് രാജ്യത്തെ കോടതികളിൽ നിന്ന് പ്രതിപക്ഷത്തുള്ള നേതാക്കൾക്ക് ജാമ്യം കിട്ടുന്നില്ല, പ്രതിപക്ഷ പാർട്ടികൾക്ക് ജാമ്യം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നൊരു ജാമ്യം കിട്ടുമ്പോൾ അതിനെ ഒരു അത്ഭുതമല്ല എന്നാണ് ശ്രീ ശങ്കു ടി ദാസ് പറഞ്ഞത്. ജാമ്യം കിട്ടുന്നതാണ് അത്ഭുതം എന്നുള്ളതാണോ പ്രതിപക്ഷത്തിന്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ കോടതികളിൽ നിന്ന് പ്രതിപക്ഷ നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ ബി ജെ പിയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എടുക്കുന്ന കേസുകളിൽ ജാമ്യം കിട്ടുന്നത് തന്നെയാണ് ഇന്ത്യയിലെ ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വലിയൊരു അത്ഭുതം. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ജാമ്യത്തെയും ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഈ രാജ്യത്തെ നിയമ നീതിന്യായ വ്യവസ്ഥയിലുള്ള ഞങ്ങളുടെ അങ്ങേയറ്റത്തെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്നതിലൂടെ പറയുന്നത്. ഈ സുപ്രീം കോടതി ജാമ്യം കൊടുത്തുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇദ്ദേഹത്തിന് ഇത് ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കുന്നതിനും നേതൃത്വം നൽകുന്നതിനും തടസ്സമില്ല, അതിനുവേണ്ടി കൊടുക്കുന്നു എന്ന. ഈ സമയത്ത് അദ്ദേഹത്തെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകണമെന്ന് സുപ്രീം കോടതി പോലും ആഗ്രഹിക്കുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്തതിന്റെ ആ രീതി, ആ സന്ദർഭം, സാഹചര്യം അതൊന്നും ശരിയായിരുന്നില്ല എന്നല്ലേ സുപ്രീം കോടതി വിധിയിൽ നമ്മൾ മനസ്സിലാക്കണ്ടേ? അങ്ങനെ വേണമല്ലോ തിരിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ തിട്ടൂരം നടപ്പാക്കുന്ന ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ തിടുക്കപ്പെട്ട് നടത്തിയ ഈ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഉണ്ടാകരുത് എന്നുള്ള നരേന്ദ്രമോദിയുടെ ആഗ്രഹമാണ് നടത്തി കൊടുത്തത്. പിന്നെ ഇതൊരു അഴിമതി കേസാണെന്നാണ് ശങ്കു ടി ദാസ് പറയുന്നത്. അഴിമതി കേസാണെങ്കിൽ സി ബി ഐ ആണല്ലേ അന്വേഷിക്കേണ്ടത്. എങ്ങനെയാണ് P M L A act ഇതിൽ ആപ്ലിക്കബിൾ ആവുക? ഇതിൽ P M L A act അല്ലെങ്കിൽ ഇ ഡി അന്വേഷണമൊക്കെ എങ്ങനെയാണ് ആപ്ലിക്കബിൾ ആവുക? അത് അഴിമതി കേസാണെങ്കിൽ സി ബി ഐ അന്വേഷിക്കണമായിരുന്നു. സി ബി ഐ അന്വേഷിച്ച് കേസെടുത്ത് അറസ്റ്റ് ചെയ്താൽ ജാമ്യം കിട്ടാൻ എളുപ്പമുണ്ട്.
ഞാൻ മറുപടി പറയാം.
അതുകൊണ്ട് അങ്ങനെ ഒരു കാരണവശാലും ജാമ്യത്തിൽ വരരുത് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ P M L A act ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും ആളുകളെ ജയിലിൽ അടയ്ക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊന്നുമല്ലല്ലോ പ്രധാനപ്പെട്ട വിഷയം.
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്ത് വർഷം ഈ രാജ്യം ഭരിച്ച പത്ത് വർഷം ഈ രാജ്യം ഭരിച്ച നരേന്ദ്രമോദിയെ പോലുള്ള ഒരാൾ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗ്യാരണ്ടികൾ ഈ രാജ്യത്തെ ആളുകൾക്ക് നൽകിയിട്ടുള്ളതാണ്. ആ ഗ്യാരണ്ടികൾ എത്ര എണ്ണം നടപ്പാക്കി, എൻ്റെ പത്ത് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് ഇതാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ലൊടുക്ക് വിദ്യകൾ കൊണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരെ അയോഗ്യരാക്കുക, അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ കൂറുമാറ്റുക, അല്ലെങ്കിൽ വിദ്വേഷം പറയുക, വിഷം വിളമ്പുക, അല്ലെങ്കിൽ വെറുപ്പ് വിതയ്ക്കുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തുക, ഇതൊക്കെ വിട്ടിട്ട് ഒരു ഫെയർ പൊളിറ്റി എലക്ഷൻ നടത്താനായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഈ രാജ്യത്തെ എലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ ഹൈജാക്ക് ചെയ്തിട്ട് പോലും നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിക്ക് ഇത്രത്തോളം ഭയപ്പാട് എന്തുകൊണ്ടാണ്? അതിനുള്ള ഉത്തരം നിങ്ങൾ പറയുന്നില്ലല്ലോ. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തുന്ന ഓരോ പ്രസംഗങ്ങളും നിങ്ങൾ നോക്കി.
ഇല്ല ശ്രീ ജിന്റോ ജോൺ, ഈ ഭയപ്പാട് എന്നുള്ളത് പ്രതിപക്ഷം ആവർത്തിച്ചു പറയുമ്പോഴും ദാ ഇപ്പോൾ ശങ്കു ടി ദാസ് പറയാണ് ഈ ഈ അവസരത്തിൽ നാനൂറ് സീറ്റിന് മുകളിൽ എന്നുള്ളതാണ് bjp പിയുടെ ആത്മവിശ്വാസം. നരേന്ദ്രമോദിക്ക് ഭയമാണ്, ഇനി അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടാകില്ല എന്ന് ഉറച്ച ശബ്ദത്തിൽ എന്നെ ട്രസ്റ്റ് ചെയ്യൂ, എന്റെ വാക്കിതാണ്, പ്രധാനമന്ത്രിയായി ഇനി നരേന്ദ്രമോദി വരില്ല എന്ന് പറയുമ്പോൾ നിങ്ങളെ നയിക്കുന്ന ആത്മവിശ്വാസം എന്താണ്?
ഞങ്ങളെ നയിക്കുന്ന ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തിന് ശേഷം ഈ രാജ്യത്തിന്റെ നെടുകയും കുറുകയും രാഹുൽ ഗാന്ധി നടന്നപ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ജനവികാരമാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. ഭാരത് ജോഡോ യാത്രയിലൂടെ ഈ രാജ്യത്തെ പ്രതിപക്ഷ ചേരിക്ക് ഒരു പ്രതീക്ഷ നൽകിയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ പപ്പു എന്ന് വിളിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ അമൂൽ ബേബി എന്ന് വിളിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തോടൊപ്പം തോളോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ പോലും ഒത്തിരി വിമർശനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ള ഒരു നേതാവാണ്. അതേ നേതാവിന്റെ കീഴിൽ, അതേ നേതാവിനോടൊപ്പം നിന്നുകൊണ്ട് ഈ രാജ്യത്തെ പ്രതിപക്ഷ ചേരിക്ക് ഇത്രത്തോളം ശക്തമായിട്ട് പോരാടാൻ പറ്റുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആ കൊടുങ്കാറ്റ്, അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. അത് ഭയപ്പെട്ടുകൊണ്ടാണ് നരേന്ദ്രമോദി വിഷവും വെറുപ്പും വിദ്വേഷവും മാത്രം പ്രസംഗിക്കുന്നത്, തന്റെ പത്ത് വർഷത്തെ പ്രവർത്തന നേട്ടങ്ങൾ പറയാതെ പോകുന്നത്. ഞങ്ങൾ നേരെ തിരിച്ച് അതിനു മുമ്പത്തെ പത്ത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ യു ഡി യു പി എയുടെ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, ഞങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികൾ, കോൺഗ്രസ് ഇന്ന് ഈ രാജ്യത്തുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയുള്ള പദ്ധതികൾ അത് ഈ രാജ്യം മുഴുവൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നു ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ പറയുന്ന ഗ്യാരണ്ടികളിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, ഞങ്ങളെ ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. രാജ്യത്തിന്റെ മുഴുവൻ തെരുവീതികളിൽ നടന്നുകൊണ്ട് മുഴുവൻ ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട് കർഷകരെ, സ്ത്രീകളെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ, മുഴുവൻ ജനവിഭാഗങ്ങളെയും നേരിട്ട് കണ്ട് സമ്മതിച്ച ഒരു നേതാവിന്റെ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന വാക്കുകളാണ് രാഹുൽ ഗാന്ധിയിൽ നിന്ന് വരുന്നത്.
ഓക്കെ,
നേരെ മറിച്ച് അപ്പുറത്താരാ നരേന്ദ്രമോദി പത്ത് വർഷക്കാലം മൻ കി ബാത്ത് മാത്രം നടത്തിയിട്ടുള്ള, ഒളിവിലിരുന്നു കൊണ്ട് ഒളിച്ചിരുന്നു കൊണ്ട് ജനങ്ങളെ നേരിട്ട് അഭിമുഖീകരിക്കാൻ ശേഷിയില്ലാത്ത, ധൈര്യമില്ലാത്ത ഒരു നേതാവിന്റെ വിദ്വേഷ പ്രസംഗം മാത്രമായിട്ട് അതിന് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ശരി.